കരുനാഗപ്പള്ളിയിൽ നിന്നും കാണാതായ സ്ത്രീയെ അമ്പലപ്പുഴ സ്വദേശിയായ സുഹൃത്ത് കൊന്നുകുഴിച്ചുമൂടി. കുഴിച്ചിട്ട മൃതദേഹം പോലീസ് കണ്ടെടുത്തു. കരുനാഗപ്പള്ളി സ്വദേശിയായ വിജയലക്ഷ്മിയെയാണ് സുഹൃത്ത് ജയചന്ദ്രൻ അമ്പലപ്പുഴ കരൂരിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിന് ശേഷം മൃതദേഹം സമീപത്തെ പുരയിടത്തിലാണ് കുഴിച്ചിട്ടത്. കുഴിച്ചിട്ട മൃതദേഹം പോലീസ് കണ്ടെടുത്തു. കരുനാഗപ്പള്ളിയിൽ നിന്ന് കാണാതായ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള വിജയലക്ഷ്മിയുടെ മൃതദേഹം അമ്പലപ്പുഴ കരൂരിൽ ജയചന്ദ്രന്റെ വീടിനു സമീപത്തെ പറമ്പിൽ നിന്നാണ് കണ്ടെത്തിയത്. കൊലപാതക ശേഷം വിജയലക്ഷ്മിയുടെ സ്വർണ്ണാഭരണങ്ങൾ ജയചന്ദ്രൻ ഊരിമാറ്റിയിരുന്നു. വിജയലക്ഷ്മിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് കൊലപാതകം എന്നാണ് വിവരം. ഇരുവരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും പിന്നീട് ജയചന്ദ്രൻ വിജയലക്ഷ്മിയെ കൊലപ്പെടുത്തുകയും ആയിരുന്നു. വിജയലക്ഷ്മിയുടെ ഫോൺ ജയചന്ദ്രൻ ബസ്സിൽ ഉപേക്ഷിച്ചതാണ് പോലീസിന് സംശയത്തിന് ഇടയാക്കിയത്. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫായ നിലയിൽ K S R T C ബസ്സിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. ബസ്സിലെ കണ്ടക്ടറാണ് മൊബൈൽ ഫോൺ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചത്. തുടർന്ന് ടവർ ലൊക്കേഷൻ, കോൾ ലിസ്റ്റ് എന്നിവ പരിശോധിച്ചതിൽ ജയചന്ദ്രനിലേക്ക് അന്വേഷണമെത്തി. എറണാകുളം സെൻട്രൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇത് വിജയലക്ഷ്മിയുടെ ഫോണാണെന്ന് കണ്ടെത്തി. വിവരം കരുനാഗപ്പള്ളി പോലീസിന് കൈമാറുകയായിരുന്നു. തുടർന്നാണ് കേസിൽ വഴിത്തിരിവുണ്ടാകുന്നത്. ഫോണിലേക്ക് വന്ന കോളുകളും പോലീസ് പരിശോധിച്ചു. ജയചന്ദ്രന്റെയും വിജയലക്ഷ്മിയുടെയും ഫോൺ ലൊക്കേഷനുകൾ ഒരേയിടത്ത് വന്നിരുന്നു. കസ്റ്റഡിയിൽ എടുത്ത ജയചന്ദ്രനിൽ നിന്ന് ലഭിച്ച പരസ്പര വിരുദ്ധ മറുപടികളും സംശയത്തിന് ബലമേകി. ഞായറാഴ്ചയാണ് ജയചന്ദ്രനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇയാൾ കുറ്റം സമ്മതിച്ചത്. കുഴിച്ചെടുത്ത മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് എത്തിയിരുന്നു.